റുക്നുൽ യമാനിക്കടുത്ത് വെച്ച് അദ്ദേഹത്തെ കാണും. അവർ പറയും, ഇതാ സുഫിയാനിയുടെ സൈന്യം നമ്മെ തേടി വരുന്നുണ്ട്, നിങ്ങൾ ബൈഅത്തിന് കൈ നീട്ടി തരുന്നില്ലെങ്കിൽ ഞങ്ങളുടെ കുറ്റം മുഴുവൻ നിങ്ങൾക്കായിരിക്കും, ഞങ്ങളുടെ രക്തത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങളുടെ പെരടിയിലായിരിക്കും, നിങ്ങൾക്കായിരിക്കും അതിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ 7 പേരും മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനോട് കെഞ്ചുന്ന പറയുന്ന ഒരു അവസരം വരാനുണ്ട്. റുക്നുൽ യമാനിയുടെയും മഖാമു ഇബ്രാഹിമിന്റെയും ഇടയിൽ ഇരുന്നു കൊണ്ട് അവസാനം മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു കൈ നീട്ടിക്കൊടുത്ത് ബൈഅത്ത് സ്വീകരിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തോട് സ്നേഹം നൽകും. പകൽ സമയങ്ങളിൽ സിംഹങ്ങളുമായി പോരാടുന്ന, രാത്രികളിൽ ഭയഭക്തിയോടെ ഇബാദത്ത് ചെയ്യുന്ന സംഘത്തോടൊപ്പം അദ്ദേഹം സഞ്ചരിക്കുമെന്ന് കിതാബുൽ ഫിത്തനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇറാഖിലെ സംഘവും ഷാമിലെ അബ്ദാലുകളും അദ്ദേഹത്തിന്റെ അടുക്കൽ വരും. റുക്നുൽ യമാനിയുടെയും മഖാമു ഇബ്രാഹീമിന്റെയും ഇടയിൽ വെച്ച് അവർ അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യും. ഇസ്ലാമിനെ അതിൻ്റെ മേൽക്കഴുത്തോടുകൂടെ നീട്ടിയിടും. അതായത് ഇസ്ലാമിന്റെ ആ തനതായ ശൈലിയിലേക്ക് അദ്ദേഹം കൊണ്ടുവരും. ഇസ്ലാമിനെ ഇസ്സത്തിലാക്കുമെന്നർത്ഥം. ഒട്ടകം മുട്ടുകുത്തി റാഹത്തിലായാൽ അതിൻ്റെ മേൽ കഴുത്ത് ഭൂമിയിലൂടെ നീട്ടിയിടാറുണ്ട്. അതിനോട് സാദൃശ്യപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രയോഗം പ്രയോഗിച്ചത്. സയ്യിദ് മുഹമ്മദ് അൽ ബർസൻജി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കമീസും കൊടിയും വാളുമായിട്ട് ഇശാഇന്റെ സമയത്തായിരിക്കും ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പ്രത്യക്ഷപ്പെടുക. ഇശാ നിസ്കാര ശേഷം മഖാമു ഇബ്രാഹീമിന്റെ അടുത്ത് വെച്ച് 2 റക്അത്ത് നിസ്കരിക്കും. ശേഷം മിമ്പറിൽ കയറി ദീർഘമായ പ്രഭാഷണം നടത്തുമെന്ന് അദ്ദേഹം ബർസൻജി റളിയല്ലാഹു അൻഹു അൽ ഇശാഇൽ റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസംഗിക്കുമത്രേ, ജനങ്ങളെ, അള്ളാഹുവിനെ കുറിച്ചും അവന്റെ മുമ്പിലുള്ള നൃത്തത്തെക്കുറിച്ചും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും ഹജറുൽ അസ്വദിനെ നിശ്ചയിക്കപ്പെട്ടു, അഥവാ കഅബയെ ആരാധനകൾക്ക് വേണ്ടി ലഭിച്ചു, കിബിലയാക്കപ്പെട്ടു, അമ്പിയാക്കളെ നിയോഗിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു, അള്ളാഹുവിനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കരുതെന്നും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സൂക്ഷിക്കണമെന്നും ഖുർആനിനെ അള്ളാഹു സജീവമാക്കുന്ന കാലത്തോളം നിങ്ങളും സജീവമാകണമെന്നും ഖുർആൻ ജീവിപ്പിച്ച കാര്യങ്ങളെ നിങ്ങളും ജീവിപ്പിക്കണമെന്നും ഖുർആൻ മരിപ്പിച്ചതിനെ അഥവാ നിരോധിച്ചതിനെ നിങ്ങളും മരിപ്പിക്കണം, നിരോധിക്കണമെന്നും നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. അൽ അംറു ബിൽ മഅറൂഫി വന്നഹ്യു അനിൽ മുങ്കർ എന്നർത്ഥം. നിങ്ങൾ സന്മാർഗത്തിന്റെയും തഖ്വയുടെയും സഹകാരികളും കൈകാര്യക്കാരുമാകണം. നിശ്ചയം ദുന്യാവ് നീങ്ങിപ്പോകാനും നശിക്കാനും അടുത്തിരിക്കുന്നു. വിട്ടുപിരിയാൻ അതിന് സമ്മതം നൽകപ്പെട്ടിരിക്കുന്നു. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ റസൂലിലേക്കും അതുപോലെ തന്നെ അവന്റെ ഗ്രന്ഥം കൊണ്ട് അമൽ ചെയ്യുന്നതിലേക്കും ബാത്തിലുകളെ നശിപ്പിക്കുന്നതിലേക്കും സുന്നത്തുകളെ ജീവിപ്പിക്കുന്നതിലേക്കും ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ ബൃഹത്തായ പ്രസംഗം മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇശാ നിസ്കരിച്ചതിന് ശേഷം നടത്തുമെന്ന് അൽ ഹാബിലിൽ ഫതാവയിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പ്രത്യേകം പരാമർശിച്ചതായി കാണാം. മഹദിയുടെ ഈ ഒരു ആഗമനവും അതുപോലെ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്ത വിവരവുമെല്ലാം ക്രൂരനായ ഭരണാധികാരി സുഫിയാനി അറിയുന്നുണ്ട്. ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.